നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് നമുക്ക് തോന്നരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ആളുകൾ ഇവിടുന്ന് പൈസ ഉണ്ടാക്കിയിട്ട് നല്ല ലക്ഷറി ജീവിതം ജീവിക്കുകയാണ്. പലരും ഈ പൈസ വട്ടിക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് ഇപ്പോൾ അധികാരികൾ ഇതൊന്നും ശ്രദ്ധിക്കാത്തത് എന്നുള്ളതാണ്. നമസ്കാരം. രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച ഞാനും ഫാമിലിയൊക്കെ ആയിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയിട്ടിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായിട്ടോ. അതായത് നമ്മുടെ ആ കടൽ തീരത്ത് മണലിൽ വണ്ടിക്കടകളിൽ ഉപ്പിലിട്ടതും ചുരണ്ടി ഐസ് ബജ്ജികളൊക്കെ അവിടെ വെച്ച് വിറ്റിരുന്ന ആ വണ്ടിക്കടകളൊക്കെ ഉള്ള ആ കാലത്ത് പോയതാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് പോണത്. ബീച്ച് ആകെ മാറി. ഈ കടകളൊക്കെ ഈ റോഡ് സൈഡിലോട്ട് സ്റ്റാളുകളാക്കി, ഒരുപാട് സ്റ്റാളുകൾ, ആ സ്റ്റാളുകളാക്കി അതിലോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ മുമ്പിലായിട്ട് ചെറിയൊരു ഫുട് പാത്ത്, അപ്പോൾ ഒരു ഫുഡ് സ്ട്രീറ്റ് സെറ്റപ്പിലോട്ടൊക്കെ ബീച്ച് സൈഡ് മാറിയിട്ടുണ്ട്. ആ ഫുട് പാത്തിൽ തീരെ സ്പേസ് ഇല്ല, ഭയങ്കര കൺജസ്റ്റഡ് ആണ്. നമ്മളിപ്പോൾ ചായയോ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് ഒന്നര തിരിയുമ്പോഴേക്ക് ചിലപ്പോൾ ബാക്കിൽ വരുന്ന ആളുകൾ അത് തട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ഇരിക്കാനുള്ള സ്ഥലം സെറ്റപ്പ് ഉണ്ടോ? അതുമില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. മാറ്റങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ഈ രീതിയിലാണ് എനിക്കിങ്ങനെ തോന്നിയത്. നല്ല മോഡേൺ ബീച്ചുകളിലൊക്കെ കടൽ തീരം, കടലിനെ ഫേസ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള ചെയറുകൾ കാര്യങ്ങൾ, കുടകളൊക്കെ വെച്ച് അതിന് താഴെയൊക്കെ ആയിട്ട് അങ്ങനത്തെ സെറ്റപ്പുകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ പകൽ സമയത്താണ് പോയത്, അതുകൊണ്ടാണോന്ന് അറിയില്ല. രാത്രിയിൽ ഇനി എങ്ങനെയാ വല്ല മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യും. അപ്പോൾ ഒരു കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മളെ ബീച്ചിൽ ഇറങ്ങുമ്പോൾ നമ്മളെ welcome ചെയ്യണത് തന്നെ കുറേ പിരിവുകാരാണ്. നല്ല ജെന്യുവിനായ രീതിയിൽ റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് അവരുടെ മാറ്റർ പോസ്റ്ററൊക്കെ ആക്കി നല്ല ഡീസൻ്റായി നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന കുറേ ഒരുപാട് പിരിവുകാർ. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നൊരു ഏട്ടന്, അയാൾ ഇപ്പോൾ ഒരു കാര്യം സംസാരിക്കാനുണ്ട്, സംസാരിച്ചോട്ടെ, സമയമുണ്ടോ ചോദിച്ചു. അപ്പോൾ ഓക്കെ പറഞ്ഞു. നമ്മളിങ്ങനെ ഒരു അനാഥാലയം നടത്തുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള ചിലവ് ഇത്രയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മൂപ്പര് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് കൊണ്ട് എന്തൊക്കെ എത്ര കൊടുക്കാൻ കഴിയും എന്നുള്ളത് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഏതായാലും കുറച്ച് നേരം ഞങ്ങൾ ബീച്ചിലുണ്ട്, പോകുന്നതിൻ്റെ അടുക്ക് നിങ്ങളെ കാണാം. അപ്പോൾ അയാൾ എമൗണ്ട് കുറക്കലൊക്കെ തുടങ്ങിട്ടോ, അത്ര വേണമെന്നൊന്നുമില്ല, നൂറോ ഇരുന്നൂറോ അൻപതൊക്കെ ഞങ്ങൾ സ്വീകരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു പരമാവധി തരാം, കഴിയണ പോലെ തരാം, അപ്പോൾ പോണീൻ്റെ അടുക്ക് തരാം എന്നുള്ള രീതിക്ക് ഞാൻ ബീച്ചിലോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് ബീച്ചിൽ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെയാണ് ഞങ്ങൾ ബീച്ചിൽ നിന്നത്. ഈ സമയത്തിൻ്റെ അകത്ത് ഒരു ഇരുപതിൽ കൂടുതൽ ആളുകൾ ഇതേ രീതിയിൽ നമ്മളൊന്ന് അപ്രോച്ച് ചെയ്യണം. പല കാര്യങ്ങൾ പറഞ്ഞിട്ട്, ഒരു രോഗിക്ക് വേണ്ടിയുള്ള ചികിത്സയാണ്, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പിരിവുകാർ. എല്ലാവരുടെ അടുത്തും ഇതുപോലെ റെസിപ്റ്റ് ഉണ്ട്, പോസ്റ്റർ മാറ്റർ പോസ്റ്ററാക്കിയതുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ നമ്മൾ ക്ഷമ കെട്ട് ഇങ്ങനെ നിൽക്കുക, നമ്മൾ ബീച്ച് എൻജോയ് ചെയ്യാൻ വരുന്നതാണല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഇത്ത ഇതേപോലെ വന്നു. അപ്പോൾ ഞാൻ ഇത്താനോട് കുറച്ച് കലിപ്പിൽ തന്നെ ചോദിച്ചു, എന്താ ഇത്തത് സംഭവം, മുഴുവൻ പിരിവാരാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ ചോദ്യം ചെയ്യണമെന്ന് കണ്ടേക്ക് അവരെൻ്റെ ഭാഗം നിന്നു. അതേ മോനെ, ഇവിടെ ഇങ്ങനെയാണിപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു പരിപാടിയായിട്ട് ബീച്ചിലുണ്ട്, പല ജില്ലകളിൽ നിന്നും വന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇവിടുന്ന് പൈസ ഉണ്ടാക്കിയിട്ട് നല്ല ലക്ഷറി ജീവിതം ജീവിക്കുകയാണ്. പലരും ഈ പൈസ വട്ടിക്ക് കൊടുക്കുന്നുണ്ട്, വട്ടിപ്പലിശക്ക് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാചാലയായി ഈ ഇത്ത. അപ്പോഴാണ് അതിൽ വേറൊരു ചേച്ചി ഇതുപോലെ വരുന്നത്. അപ്പോൾ അവരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവർ പറയാണ്, ഈ ചേച്ചി ഒരു കുട്ടിയുടെ, ഈ കുട്ടി ചേച്ചീൻ്റെ കുട്ടീൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്, അന്ന് ജെനുവിനായിരുന്നു. പിന്നെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഇത് നല്ലൊരു മേഖലയാണെന്ന് മനസ്സിലാക്കി ഇവർ ഫാമിലിയായിട്ട് ഒരുപാട് ആളുകൾ, ഇതുപോലെ കൂട്ടക്കാരും ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ മേഖലയിലാണ് ഇപ്പം ബീച്ചിൽ തന്നെയാണ് എന്നും ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഈ ഇത്തയും എത്രത്തോളം ജെനുവിനാണെന്നുള്ളത് ഇവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ അധികാരികൾ ഇതൊന്നും ശ്രദ്ധിക്കാത്തത് എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരൻ ബീച്ചിലോട്ട് വരുന്ന ഒരുപാട് പൈസ കൊണ്ടൊന്നും ആവില്ല, അവരുടെ കുടുംബത്തിനും കൊണ്ട് കുറച്ച് ഇതുപോലെ ചായയോ ബജിയും ചുരണ്ടേസൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ തിരിച്ച് കൊണ്ടുപോവാ എന്നുള്ള രീതിക്ക് ചെറിയ പൈസയൊക്കെ ആയിട്ട് വരികയാവും. അപ്പോൾ ഈ ആദ്യം കാണുന്ന ഒന്നാമത്തെ രണ്ടാമത്തെ ഒക്കെ ആളുകളുടെ കയ്യിൽ ഇവർ എന്തായാലും നൂറോ ഇരുന്നൂറോ അൻപതോ ഒക്കെ ആയിട്ട് കൊടുക്കാതിരിക്കില്ല. അവരുടെ ബീച്ചിൽ എൻ്റർടൈൻ ചെയ്യാൻ വരുന്ന പൈസയിൽ നിന്നും തീർച്ചയായും എന്തെങ്കിലും ഒരു എമൗണ്ട് ഇവർ കൊടുക്കും. ഞാൻ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടും ചെയ്തു. മാറ്ററും കൂടി നോക്കണില്ല. ചില ആൾക്കാർ ബാഗ് നിർത്തും, അങ്ങനെ പേഴ്സ് നിർത്തും, ബാഗ് നിർത്തും ഒക്കെ പൈസ കൊടുക്കണമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊരു ചാരിറ്റിയൊക്കെ ആവശ്യമുള്ള സംഭവം തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ രീതിയിൽ ചെയ്യുന്നത് അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയണില്ല. അധികാരികൾ ഈ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് തോന്നുകയാണ്. ജെനുവിനായ ആളുകളെ ഏതെങ്കിലും ഒരിടത്ത് അവർക്ക് സ്പേസ് കൊടുത്ത് അവിടെ വെച്ച് പിരിവ് നടത്തുക എന്നതിലുപരി ബീച്ച് മുഴുവൻ നടന്ന് ഇവരെല്ലാവരും ഇങ്ങനെ പിരിവ് നടത്തുമ്പോൾ എന്താ വെച്ചാൽ ഇതിൽ ആരാണ് ജെനുവിന്, ആർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കാൻ പലർക്കും കഴിയാതെ വരും. അപ്പോൾ ഇത് ഇനിയിപ്പോൾ അറിയാഞ്ഞിട്ടാണോ എന്നും അറിയില്ലല്ലോ, അധികാരികളുടെ ശ്രദ്ധയിൽ പെടാത്തതാണോ കാരണം എന്നും അറിയില്ലല്ലോ. എന്തായാലും ഇതൊന്ന് ഇതാണ് രണ്ടാമത് എനിക്ക് പറയാനുണ്ടായ കാരണം. ഇതിലൊരു നല്ല രീതി അവിടെ ബീച്ചിൽ നടപ്പിലാക്കണം എന്ന ഒരു അഭിപ്രായമാണുള്ളത്. എന്തായാലും ഇത്രയൊക്കെയാണ് ഉള്ളത്. ബീച്ചിൽ കഴിയുന്ന ആളുകളൊക്കെ പോവാട്ടോ, നല്ല രസമാണ്. ഇപ്പോൾ ഞങ്ങൾ ചെല്ലണമെന്ന് അവിടെ ഒട്ടക സവാരി ഉണ്ട്, കുതിര സവാരി ഉണ്ട്. അതിലേറെയൊക്കെ രസമായിട്ട് സ്പീഡ് ബോട്ടുണ്ട് കടലിലൂടെ ഒന്നര കിലോമീറ്ററൊക്കെ പോകുന്നുണ്ട്. അത് ഒരുപാട് എക്സ്പെൻസീവ് ഒന്നുമല്ല, എല്ലാവർക്കും പോകാൻ കഴിയുന്നൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇപ്പോഴത്തെ ബീച്ചിൻ്റെ ഒരു അവസ്ഥ. അല്ലെങ്കിൽ നമുക്കറിയാലോ കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസമാണ്. എന്തായാലും ഇത്രയൊക്കെയാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടമായ ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ബീച്ചിൽ ഇനി പോവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഒക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. കാരണം അവരൊന്ന് തീരുമാനിച്ചിട്ട് പിരിവ് കൊടുക്കട്ടെ എന്നുള്ളതാണ്. നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് നമുക്ക് തോന്നരുത് പിന്നെ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.